തായപ്പുറ നെല്ലു നിറഞ്ഞ് കുഞ്ഞാറ്റക്കിളിയേ, പാടത്തിനോരത്ത് തുമ്പ ചിരിച്ചേ കുഞ്ഞാറ്റക്കിളിയേ. പത്തായപ്പുറ നെല്ലു നിറഞ്ഞ് കുഞ്ഞാറ്റക്കിളിയേ, പാടത്തിനോരത്തും തുമ്പ ചിരിച്ചേ കുഞ്ഞാറ്റക്കിളിയേ. അത്തം പത്തിന് തിരുവോണത്തിന് നീയും പോന്നോളൂ, തൂശനിലയിട്ട് കുത്തരി ചോറിട്ട് സദ്യ ഒരുക്കിടാം, സദ്യ ഒരുക്കിടാം. തിന്തക തിന്തക തെയ്യം താരോ തെയ്യം തതാരോ, തിന്തക തിന്തക താരോ തെയ്യം തതാരോ, തിന്തക തിന്തക തെയ്യം താരോ തെയ്യം തതാരോ, തിന്തക തിന്തക തെയ്യം താരോ തെയ്യം തതാരോ. ല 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 ല. ല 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 ല. ല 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 ല. ല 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 ല. ഉം. ഉണ്ടൊരു നല്ലൊരു നാളെ, ഒന്നായി കഴിഞ്ഞിടും നീളെ. നെല്ലില്ല പതിരില്ല കാലം, കള്ളക്കിഴിയില്ല കാലം, അക്കാണും കാലത്തെ കൂട്ടി വളർത്തുവാൻ മാതോരു കൂടെ വേണം. മനുഷ്യരെല്ലാരും ഒന്നുപോലാകുവാൻ മാവേലി കൂടെ വേണം, നമ്മുടെ മാവേലി കൂടെ വേണം. തിന്തക തിന്തക തെയ്യം താരോ തെയ്യം തതാരോ, തിന്തക തിന്തക തെയ്യം താരോ തെയ്യം തതാരോ, തിന്തക തിന്തക തെയ്യം താരോ തെയ്യം തതാരോ, തിന്തക തിന്തക തെയ്യം താരോ തെയ്യം തതാരോ. Thank you.